അരീക്കര ശ്രീനാരായണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മകരച്ചതയ മഹോത്സവം ജനുവരി 16 മുതൽ 22 വരെ ആഘോഷിക്കും. 17ന് തൃക്കൊടിയേറ്റ് നടക്കും. ക്ഷേത്ര ആചാരങ്ങൾക്കും ക്ഷേത്രകലകൾക്കും പ്രാമുഖ്യം നൽകിയാണ് ഉത്സവാഘോഷ പരിപാടികൾ നടക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ കുറവിലങ്ങാട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
16ന് വൈകിട്ട് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. 17ന് വൈകിട്ട് 6:15-ന് തന്ത്രി മേലുകാവ് ഘടനാനന്ദനാഥ പാദതീർത്ഥയുടെയും മേൽശാന്തി മുത്തോലപുരം പീതാംബരൻ ശാന്തികളുടെയും ക്ഷേത്രം ശാന്തി അജയ് ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. 7:30-ന് വീരനാട്യം. 18-ന് പുലർച്ചെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. 10-ന് സർപ്പപൂജ. ഉച്ചയ്ക്ക് 1-ന് അന്നദാനം. വൈകിട്ട് 6:30-ന് പൂമൂടൽ. 7:30-ന് ക്ലാസിക്കൽ ഡാൻസ്. 8:30-ന് തിരുവാതിര. 19-ന് രാവിലെ വിവിധ ക്ഷേത്ര ചടങ്ങുകൾ. ഉച്ചയ്ക്ക് 1-ന് അന്നദാനം. വൈകിട്ട് 7-ന് സ്കോളർഷിപ്പ് വിതരണം. 7:30-ന് മെന്റലിസം ആൻഡ് മാജിക് ഷോ. 8:15-ന് കൈകൊട്ടിക്കളി. 20-ന് വൈകിട്ട് 6:45-ന് ശ്രീനാരായണ UP school വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾ അവതരിപ്പിക്കുന്ന വർണ്ണോത്സവം. 21-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 5:30-ന് പ്രസിദ്ധമായ അരീക്കര കാവടി ഘോഷയാത്ര ഉഴവൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രീനാരായണ നഗറിൽ നിന്നും പുറപ്പെടും. തുടർന്ന് ഉഴവൂർ ടൗണിൽ ഹൃദയജപലഹരി. 8:30-ന് കാവടി വരവേൽപ്പ്, സമൂഹപ്പറ, കൈകൊട്ടിക്കളി. രാത്രി 9:30-ന് പള്ളിവേട്ട. ജനുവരി 22 വ്യാഴാഴ്ച മകരച്ചതയ മഹോത്സവം. രാവിലെ പള്ളി ഉണർത്തൽ, 12-ന് ഉച്ചപൂജ, 1 മണിക്ക് അന്നദാനം. വൈകുന്നേരം 5-ന് ആറാട്ട് പുറപ്പാട്. 5:30-ന് വെളിയന്നൂരിൽ നിന്നും ആറാട്ട് സ്വീകരണ ഘോഷയാത്ര. പഞ്ചവാദ്യം, രഥം, ആട്ടക്കാവടി, കൊട്ടക്കാവടി, തിറയാട്ടം, ശിങ്കാരിമേളം, പാണ്ടിമേളം, നാദസ്വരമേളം, മയൂരനൃത്തം, ഫ്ലവർ ഡാൻസ്, വിവിധ കലാരൂപങ്ങൾ, ഫാൻസി എലിഫന്റ്, കുമ്മാട്ടി, വള്ളുവനാടൻ കാള, ദേവനൃത്തം, അർജുന നൃത്തം, ഗരുഡൻ, തെയ്യക്കോലം, ഉത്സവ float, paper blast, light, DJ, കൈകൊട്ടിക്കളി, ഭജൻസ് എന്നിവ ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകും. കാവടി ഘോഷയാത്രയിൽ നൂറുകണക്കിന് വനിതകൾ താലപ്പൊലിയേന്തും. 6-ന് ആറാട്ട്, 6:45-ന് ആറാട്ട് വരവേൽപ്പ്, വലിയ കാണിക്ക. തുടർന്ന് 7-ന് സൂപ്പർ ഹിറ്റ് ഗാനമേള, മ്യൂസിക് ബാൻഡ് എന്നിവ നടക്കും. ചെയർമാൻ അനീഷ് പുല്ലുവേലിൽ, കൺവീനർ സജീവ് വയല, ചെയർപേഴ്സൺ സുജാത ഷാജു, കൺവീനർ KV Haridas, Rajan Vattappara, Sabu മൂലയിൽ, മണിക്കുട്ടൻ ആകാശ് നിവാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അരീക്കര മഹോത്സവം മുൻവർഷങ്ങളിലേതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വൈവിധ്യമാർന്ന ക്ഷേത്ര ചടങ്ങുകളും വൈവിധ്യമാർന്ന കലാപരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ അരീക്കര മഹോത്സവം നടക്കുന്നത്.
ഇത്തവണ നാനാജാതി മതസ്ഥരെയും ഉൾക്കൊള്ളുത്തിക്കൊണ്ട് ഉഴവൂരിന്റെ മണ്ണിൽ വലിയൊരു ഘോഷയാത്ര ഉൾപ്പെടെ പ്രോഗ്രാമുകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. വരുന്ന ജനുവരി മാസം 17-ാം തീയതി വൈകുന്നേരം 7:30-ന് തന്ത്രി മുഖ്യന്റെ നേതൃത്വത്തിൽ കൊടിയേറ്റ് മഹോത്സവം. അതിനുശേഷം തിരുവരങ്ങില് പെരിഞ്ഞനം ആലിങ്ങലമ്മ പെരിഞ്ഞനം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെയും വിവിധ സിനിമയിലൂടെയും ചാനലുകളിലൂടെയും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. അവരുടെ നേതൃത്വത്തിലുള്ള വീരനാട്യം തിരുവരങ്ങിൽ അരങ്ങേറുന്നു. രണ്ടാം ദിവസം പ്രധാനമായിട്ടും നടക്കുന്നത് ഞായറാഴ്ച ദിവസമാണ്. രണ്ടാം ദിവസം സർപ്പപൂജ, അതുകൂടാതെ പൂമൂടല് എന്നീ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ നടക്കുന്നു. കലാവേദിയിൽ അന്നേ ദിവസം ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിര, ഒട്ടനവധി പ്രോഗ്രാമുകൾ അത് നടക്കുന്നു.
i4U news, Ettumanoor.